Hello guys, back to Hazivlogs. അങ്ങനെ ഞാനും ഉമ്മയും റൂം ഷിഫ്റ്റിങ്ങിൻ്റെ ഒരു തിരക്കിലാണ്. റൂം ഷിഫ്റ്റ് ചെയ്യണം. നമ്മൾ നമ്മൾ ഇവിടുന്ന് മാറി കുറച്ച് ഒരു നല്ലൊരു റൂമിലേക്ക് മാറുകയാണ്. പക്ഷെ ഇത് നല്ല റൂമല്ല, നല്ല നല്ല റൂമൊക്കെ തന്നെയാണ്. കാരണം ഞാൻ ഞാനും ഉമ്മയും ഒരു ത്രീ മന്ത്സ് ഇവിടെ നിന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് ഈ റൂം ഇഷ്ടമാണ്. നല്ല ആൾക്കാരൊക്കെ ആയിരുന്നു അടുത്ത്, ഉമ്മാക്ക് നല്ല ഫ്രണ്ട്സിനൊക്കെ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരൊക്കെ വിട്ടിട്ടൊന്ന് പോവുകയാണ്. അപ്പം ഫുള്ള് ഇന്ന് അലങ്കോലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഫുൾ റൂം ഷിഫ്റ്റിങ്ങിൻ്റെ ഒരു തലവേദനയിൽ നിൽക്കുകയാണ് ഇപ്പോൾ.
ആർക്കാ തലവേദന?
എനിക്ക്
അതെ, നീ എന്ത് ചെയ്തിട്ട്?
ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഉമ്മാനെ ഹെൽപ്പ് ചെയ്ത് മാറി മാറി നിന്നു.
സ്ഥലം ഇവിടുന്ന് ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത് സ്പേസ് ഉണ്ടായ.
അല്ല, എന്നാലും ഒരു റൂം ഷിഫ്റ്റിങ് നമുക്കും ഇടങ്ങേറുള്ള ഒരു പരിപാടി തന്നെയല്ലേ. അപ്പൊ റൂമിന്റെ ഒരു അലങ്കോലത കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതായിരുന്നു ഒരു ത്രീ മന്ത്സ് ഞാനും ഉമ്മയും നിന്ന പാർട്ടീഷൻ. ഫുള്ളിപ്പോ ഇങ്ങനെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ഒരു റൂമാണ്. ആ ഒരു മൂന്ന് പേർക്ക് നിക്കാം, വേണമെങ്കിൽ നിക്കാം. പക്ഷെ നമ്മ എൻ്റെ തന്നെ ഒരു ലോഡ് സാധനം ഉണ്ട് എന്നാണ് ഉമ്മ പറഞ്ഞത്. ഡ്രസ്സ് എടുത്ത് കൂട്ടി വെച്ചിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കാണുന്നില്ല.
ഇല്ല, എത്ര ടോൾ പെട്ടിന്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പെട്ടി.
എത്ര പെട്ടി? നാല് പെട്ടി എൻ്റെ ഡ്രസ്സാണെന്നാ പറയണത്. ഞാൻ പിന്നെ ഒരു കൊല്ലം ആറാ പിന്നെ പെട്ടി പറയുമ്പോൾ ചെറിയ സംഭവമല്ലേ.
നാലല്ല, അഞ്ച്, ആറ്. ഇത് പിന്നെന്താ?
ഞാൻ ഒരു കൊല്ലം ഇവിടെ നിന്നത്. അപ്പൊ നമ്മളിങ്ങനെ ഡേ ടു ഡേ പോകും, ഡ്രസ്സ് എടുക്കും, ഡേ ടു ഡേ പോകും, ഡ്രസ്സ് എടുക്കും, അങ്ങനെയൊക്കെയാണ്. അതങ്ങനെ ഉണ്ടാവുക. എന്നെ പോലെ ഡേ ടു ഡേ പോയിട്ട് ഡ്രസ്സ് എടുക്കുന്നവര് എന്തായാലും കമന്റ് ഇടേണ്ടതാണ്.
ഇതിന്റെ മേലെന്താ?
അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഒരു ഒമ്പത് മണി കുറച്ച് ഇരുട്ടാവണ വരെ കാത്തിക്കാണ് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കാനായിട്ട്. ഫുള്ള് ഒരുക്കാണ് കണ്ടാ.
ഇതെന്തിനാ? ഇതൊക്കെ എന്തിനാ മേടിച്ച് വെച്ചിരിക്കണെ?
അതെനിക്ക് മറ്റേ ഈ പുറത്തുനിന്ന് ആ പുറത്തുനിന്ന് മറ്റേ സംഭവം ഉണ്ടാവില്ലേ, എന്താ അതിന് പറയാം, വണ്ടറോ കിട്ടിയതിനെ വെച്ച ബൊമ്മ എടുക്കണ സംഭവം, അതിന്ന് എനിക്ക് കിട്ടിയതാണ്.
ഇത് കണ്ടു. ഇത്
ഒക്കെ എടുത്ത് വെച്ചോ, അവിടെ പോയിട്ട് ഷോക്കേസിൽ എടുത്ത് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നാട്ടിൽ കൊണ്ടുപോയിട്ട് പിള്ളേർക്ക് കൊടുത്തോ. അപ്പം നമുക്ക് ഈ റൂം വിട്ട് പോകാൻ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേ ഇതേ ഒരു ഇരട്ടിക്കൂടെ ഇങ്ങനെ പോകണം. ആദ്യം പാർട്ടീഷനാണ് കണ്ട. വിളിച്ചൂലേ, വ്ളോഗാണ്.
പെണ്ണുമ്പിള്ള നശിപ്പിച്ചു തോന്നുന്നു. അതെ.
ഞാൻ യാത്ര പറയാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ ഇന്ന് പോണേന്റെ വ്ളോഗാണ്.
എന്ന് പറഞ്ഞോണ്ട് മനുഷ്യൻ വീട്ടിൽ നിൽക്കുന്ന കോലത്തെ ആളെ ആൾക്കാരെ കാണിക്കാൻ പറ്റുമോ?
ഇന്ന് ഞാൻ ഒന്നുകൂടി പോയിട്ട് വരാം, ഡ്രസ്സ് മാറ്റി നിൽക്ക് കേട്ടാ.
പിന്നെ ഒന്ന് പോയി അവിടുന്ന്.
എന്താണ്?
നിനക്ക് ഭ്രാന്താ.
അതാ ശരി, നിങ്ങളുടെ സൗണ്ട് മാത്രം മതി.
സൗണ്ടല്ലേ ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നേ?
തല തട്ടട്ടെ. എന്താണ് ഇവിടെ ഭയങ്കര അലങ്കോലമാണ്, അതാണ് ഞാൻ ഇത്ര ദിവസം ഈ റൂം വീഡിയോസിൽ പെടുത്താത്തത്. ഞങ്ങൾ പോവാണ്, എന്താ പറയാനുള്ളത്?
എനിക്കാണോ?
ആ
ഞങ്ങള് പോവാണ്. നിനക്കെന്താണ് പറയാനുള്ളത്?
കണ്ടതിൽ സന്തോഷം.
ഓക്കെ, അപ്പൊ ഇനി കാണൂല.
ഓക്കെ, കാണും ഇൻഷാല്ലാ. നല്ല ആൾക്കാരായിരുന്നു ഞങ്ങള്. നല്ല ആൾക്കാരെ അവർക്ക് കിട്ടിയത് ഭാഗ്യമാണ്. അവർക്ക് അതിന്റെ സങ്കടം ഉണ്ട്. എന്തേ
ഒന്നുമില്ല
ഉമ്മാക്ക് ഈ റൂം വിട്ട് പോകുന്നതിന് സങ്കടം ഉണ്ടോ? എന്ത് സങ്കടം?
ഇവിടെ എല്ലാവരും മിസ് ചെയ്യില്ലേ? അവരെയൊക്കെ ഇവിടെ ഇട്ടിട്ട് പോകും. പക്ഷെ അവരും എല്ലാവരും ഞങ്ങൾ ഞാൻ പോണ വിഷമത്തിൽ അവരും.
ഈ റൂം വിട്ട് പോവാണ്,
അമ്മ, നമ്മളെല്ലാരും ഒന്നിച്ചല്ലേ ഇറങ്ങുന്ന ഇവിടുന്ന്, അതുകൊണ്ട് എന്റെ കുഴപ്പമില്ല.
നമ്മളിന്ന് പോവാണ്. അപ്പൊ നമുക്കൊരു നാഷണൽ ഗാനം ഇതൊക്കെ പാടിയിട്ട് ഇവിടെ നിന്ന് പിരിയാം.
ഉമ്മാന്റെ ഫുഡ് സൂപ്പറാണ്. ഉമ്മ സൂപ്പറായിട്ട് കുക്ക് ചെയ്യും.
അതെ, അതിന് കാരണം ഞാനാണ്. ഞാൻ കണ്ടില്ലേ, തെളിവ് കണ്ടില്ലേ, ഞാൻ തടി വെച്ചിരിക്കണ ഞാൻ തടി വെച്ചിരിക്കണ കണ്ടില്ലേ?
എന്ത് എന്ത് കാരണം?
ആ ആ
അങ്ങനെ ഇവള് കുക്ക് ചെയ്യത്തൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞങ്ങള് ഉടനെ തന്നെ അസീഡ് ഒരു കുക്കിംഗ് വീഡിയോ ഇടുന്നതായിരിക്കും.
ഇൻഷാല്ലാ. അപ്പൊ ഉമ്മ കുക്ക് ചെയ്ത് മൂന്ന് മാസം ഉമ്മാന്റെ ചോറും കറിയൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ തടി വെച്ചിരിക്കുന്നത്. എല്ലാവരും എന്നെ ഇപ്പൊ ബോഡി ഷേമിങ് ചെയ്യുന്നുണ്ട്. ആദ്യം നല്ല ക്യൂട്ട് ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരു തള്ളക്കോലായി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നു. സങ്കടമൊന്നുമില്ല. അതുകൊണ്ട് ഞാനിപ്പോ ഭക്ഷണം കഴിക്കാണ്ട് ഫുൾ ഡേറ്റിലാണ്. ഞാൻ എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് വിശക്കണൂന്ന് പറഞ്ഞാൽ പോലും ചോറ് തരരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഇന്നലെ വിശക്കണോന്ന് പറഞ്ഞിട്ട് ചോറ് തരാഞ്ഞിട്ട് രണ്ട് ഷവർമ്മ.
പിന്നെ ഞാനും പട്ടിണിയാണ്. ഇതെന്തിനാ എനിക്ക്?
രസല്ലേ കമ്മല്?
ആ, അത് ശരിയാ.
പിന്നെ ഒക്കെ അമ്മ ഇങ്ങനെ എടുത്ത് എടുക്കുന്നുണ്ട് സാധനങ്ങള്.
ഇതെങ്ങനെ ഇതൊക്കെ കളയണ്ടേ?
ആ കളഞ്ഞോ, കൊറേ ഉണ്ട്. ഓരോ മാസം ഓരോ ക്രീമാണ്, തേക്കൊന്നുമില്ല. എന്നിട്ട് ലാസ്റ്റ് ഒന്നും തേക്കാണ്ട് ഒരു മോയ്സ്ചറൈസറും തേച്ചിട്ട് ഓഫീസിലേക്ക് പോകും.
ഇതോ ഇത് ഡാർക്ക് സ്പോട്ട്.
ചിലപ്പോ തേക്കണ്ട. ഇതൊക്കെ ഓരോ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ ആൾക്കാരുണ്ടാവും, ഇത് തേച്ചാൽ നിങ്ങളുടെ ഈ പാട് പോകും, ഈ കണ്ണിന്റെ കറുപ്പ് പോകും എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കൊന്നും പോയിട്ടൊന്നുമില്ല ഈ ഒരു സംഭവം. ഇത് കഴിഞ്ഞിക്കണു തോന്നണു, പക്ഷെ ഞാൻ തേക്കും. ഇത് ലാക്മീന്റെ സൺസ്ക്രീൻ എന്തെല്ലാം ഉണ്ട്. ഇന്നെന്താണ് ഇന്നൊന്നും കാണിച്ചു കൊടുക്കണ്ട. നല്ല കമ്മല്. ഞാൻ പിന്നെ വലിയ വലിയ കമ്മലൊന്നും ഇടൂല. കമ്മലിന്റെ ഒരു ഡപ്പ തന്നെ എൻ്റെ അടുത്തുണ്ട്, പക്ഷെ ഞാൻ ഇടുവൊന്നുമില്ല. എനിക്ക് ഈ ചെറിയ കമ്മൽ തന്നെ പറ്റുള്ളൂ. ഈ ഒരു കമ്മല് രസല്ലേ, എനിക്കിഷ്ടമാണ്. ഫുൾ പാടാണ് room shifting, തലവേദനയുള്ള പണിയാണ് എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഇപ്പോഴല്ല, നേരത്തെ മനസ്സിലായി.
എന്താ ഇതൊക്കെ എവിടുന്ന് തുടങ്ങണമെന്ന് മനസ്സിലാവുന്നില്ല.
ആ എവിടുന്ന് എങ്ങനെ തുടങ്ങണം, എവിടെ അവസാനിക്കണം എന്നാണ് മനസ്സിലാവാത്തത്.
ഞാൻ അവിടെ ഇരിക്കട്ടെ. സാധനം ആൾക്കാർ സാധനങ്ങളുണ്ട്.
ഫുൾ ഫുൾ പ്ലാസ്റ്റിക് ഡപ്പകളാണ്.
ചില റിങ് ആദ്യം ആദ്യം ഇടണ അതൊക്കെ.
നാട്ടില് എല്ലാവരും
ഇത് ഇവിടെ പാത്രങ്ങളുണ്ടോ? ഫ്രിഡ്ജിൽ വെക്കണ സാധനങ്ങൾ ഞാൻ ഇപ്പൊ ഒന്ന് ഒഴിച്ചു കൊടുന്നാണ്.
പാത്രങ്ങളില്ല.
ഫ്രിഡ്ജിൽ നിന്ന് സാധനങ്ങൾ ഒഴിച്ചിട്ട്
എന്താ നിങ്ങള് സങ്കടപ്പെടുന്നത് എന്തിനാണ്? ഞാൻ പറഞ്ഞുതരാം.
അത് പറയണ്ട.
നാട്ടിൽ ഇങ്ങനെ ഡപ്പകളൊക്കെ കൂട്ടി വെക്കില്ലേ, അങ്ങനെ കൂട്ടി വെക്കും, കവറുകളൊക്കെ കൂട്ടി വെക്കില്ലേ, അതേമാതിരി
ഇതാ കവറുകൾ ഞാൻ ഇതാ എടുത്തു വെച്ച കാരണം ഇത്രയും മൂന്നാലെണ്ണം ഇപ്പൊ ഉണ്ട്. ഇനി ഇല്ല, കവറ് കഴിഞ്ഞു.
ആ കവറുകളൊക്കെ കൂട്ടി വെച്ചു. ഞാൻ വിചാരിച്ചു ഇനി നാട്ടിൽ പോകുമ്പോ കവറും ഡപ്പയൊക്കെ കൊണ്ടുപോകാനാണെന്ന് വിചാരിച്ചു. കുറെ അട്ടപ്പട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിനൊക്കെ ഇപ്പോഴാണ് ഉപകാരപ്പെട്ടത്.
ഇതെന്താ
ഇതൊക്കെ ഡേ ടു ഡേ ആണ്.
ഇതൊക്കെ റിങ്ങ ആദ്യം ഇടണതൊക്കെ റിങ്ങ. അതാ അതിന്
സ്ക്രീന്
ഫ്രിഡ്ജ് എവിടെ തേച്ചിക്കണു?
ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, പക്ഷെ തേക്കൂലെന്നേ ഉള്ളൂ. ഇത് ഇതെന്താണ് ഇങ്ങനെ, ഇതെന്താണ് അല്ലെങ്കിലും ഇതെന്ത് വെള്ളം മാതിരി ഇരിക്കണത് എനിക്കറിയില്ല.
അത് കുലുക്കിയിട്ട് എടുക്കണ,
ആ
സത്യം അങ്ങനെ വെള്ളം കളയതൊക്കെ
ഷെയ്ക്ക് ചെയ്തിട്ട്. ആ
ആ ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ റൂം ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു സംഭവം കിട്ടി.
എന്തിനാ ബേബി ആവശ്യമില്ലാത്തൊക്കെ മേടിക്കുന്നത്?
കണ്ട, ഹസീബ എന്ന് എഴുതിയിരിക്കുന്നത് കണ്ട, ഒരു അരിൻ്റെ ഉള്ളിലാണ് എഴുതിയിരിക്കുന്നത്. ഇത് കുറേ വർഷങ്ങളുടെ പഴക്കമുണ്ട്. എനിക്ക് തോന്നുന്നു ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പിന്നെ എന്താണ് ഡിഗ്രി ആയിരുന്നല്ലോ. ഇത് പത്ത് കൊല്ലം മുമ്പ് ഉള്ള സംഭവമാണ്. പൂരപ്പറമ്പിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. ഇപ്പോഴും ഇത് എൻ്റെ കൂടെ ഉണ്ട്. കണ്ട, എനിക്കിങ്ങനെ സംഭവങ്ങളൊക്കെ എടുത്തു വെക്കാൻ ഇഷ്ടമാണ്. ഇങ്ങനെ എനിക്ക് കളയണത് എനിക്ക് ഇഷ്ടമല്ല. എനിക്കിങ്ങനെ സൂക്ഷിച്ചു വെക്കണം എന്നൊക്കെ.
ആ
ഇല്ലമ്മ, എന്നാ അടുത്തത് സംഭവമാണ്. കണ്ട, അരിയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? ഓരോ അരിമണിയിലും അവരവരുടെ പേരുണ്ട്, മനസ്സിലായില്ലേ? സത്യം പറഞ്ഞാൽ ഈ അരിമണിന്റെ ഉള്ളിലാണ് എൻ്റെ പേര്. അതുകൊണ്ടാണ് എൻ്റെ ഇപ്പൊ കല്യാണം കഴിയാത്തത്.
കല്യാണം
കല്യാണം.
ഒന്നുമില്ല.
അസീന്റെ വ്ളോഗിനെ കുറിച്ച് ഉമ്മാന്റെ അഭിപ്രായം എന്താണ്?
നല്ല ചോദ്യം.
അത് ഫുൾ പൊട്ടത്തരല്ലേ എല്ലാ വ്ളോഗിലും?
ആണോ അസി?
എല്ലാ വ്ളോഗിലും പൊട്ടത്തരമായതുകൊണ്ട്.
അത് ഇവർക്ക് പൊട്ടത്തരായിട്ട് തന്നെ തോന്നണുള്ളൂ. സത്യം പറഞ്ഞ ഉമ്മാൻ്റെ അടുത്ത് നിങ്ങൾ സംസാരിച്ചാൽ മനസ്സിലാവും കറക്റ്റ് എൻ്റെ ഉമ്മയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
എന്ത്
അല്ലേ? ഇല്ല, അതോ അല്ലേ?
ആ
മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അമ്മയുടെ എൻ്റെ നിന്നാണ് എനിക്ക് പൊട്ടത്തരം കിട്ടിയത്.
ആ അതന്നെ, ഉമ്മക്ക് മനസ്സിലായി. ഉമ്മക്ക് എത്താൻ കുറച്ച് ടൈം എടുക്കും, എന്നെ പോലെയാണ്. എന്റെ ഇപ്പൊ ഷിഫ്റ്റിംഗ് ആയതുകൊണ്ട് ഇപ്പോഴാണ് എൻ്റെ ഓരോരോ സാധനങ്ങൾ ഉള്ളീന്ന് എടുത്ത് പൊന്തിച്ചിട്ട് വരുന്നത്. ഇതെന്തിനാ വാങ്ങിയത്, ഇത് ഏതാ സാധനം, ഇതെപ്പോ വാങ്ങി വേണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇന്ന് റൂം ഷിഫ്റ്റിംഗ് നടക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ
ഇതെന്താണ് അറിയില്ല.
ബട്ടർ ചിക്കൻ വെക്കട്ടെ?
ബട്ടർ ചിക്കൻ വെച്ചോ, ഞാൻ കഴിക്കും.
ഞാൻ കഴിക്കാം, ഞാൻ നീയല്ലേ ഇപ്പൊ പറഞ്ഞത് നിനക്ക് ഡയറ്റാന്ന്?
ഡയറ്റാണ് നാളെ മുതൽ.
എല്ലാ നാളും ഡേറ്റാണ്. പിന്നെ
ലോട്ട് മധുരം.
ചിക്കൻ വറുത്ത് തരണോ നിനക്ക്?
ഞാൻ എനിക്ക് എന്തായാലും ഓക്കെയാണ്, ഞാൻ എല്ലാം കഴിക്കും.
അത് വിശന്നില്ലാണ്ടിരിക്കുമെന്ന് തോന്നുന്നല്ലേ?
വേണ്ടത് കഴിഞ്ഞില്ല കണ്ണിന് മൂടിയിട്ട്
അത് സാധനം കൊടുക്കാം.
ഇതാണ് കിച്ചൺ കണ്ട.
എന്നാ മോനെ?
ഇവിടെ നമ്മൾ മാത്രമല്ല കൂറിയും എല്ലാതുമുണ്ട്. എന്താണ് നിങ്ങളുണ്ടോ?
ഇവിടെ നടന്ന കൂറ പാറ്റ നമ്മളവിടുത്തെ കൂറല്ല ഇവിടെ.
നമ്മൾ ഇവിടെ നമ്മൾ മാത്രല്ല, കൂറയല്ല പാറ്റ. ഓരോ നാട്ടിലും ഓരോന്നാ പറയാം. നമ്മൾ കൂറ പറയും, ഇവിടെ ഉള്ളവർ പാറ്റ പറയും. നിങ്ങൾ എന്താ പറയും?
പാറ്റ.
ആ പാറ്റ. ഉമ്മാക്ക് പിന്നെ നിങ്ങളെ നാട്ടിലോ ഉമ്മ?
അത് പാറ്റയാണ്, കൂറല്ല.
പേരക്ക തിന്നുന്നതിന്റെ ഒരു ആവേശത്തില് ഒന്നും പറയാൻ പറ്റുന്നില്ല.
ഇത് മധുരം ഉണ്ടല്ലോ.
നല്ല പേരക്ക അല്ലേ?
ചിക്കൻ കറി വെച്ചാൽ മതി.
ചിക്കൻ എന്തും ആവും, എന്തും കഴിക്കും. ചിക്കൻ സ്റ്റൂ ആയാൽ സൂപ്പർ ആയേനെ.
അപ്പൊ അതുവിന്റെ ആരുടെ
ആരുടെ
അതിന്റെ സ്റ്റൂ നല്ല രസമുണ്ട്. അതിന്റെ സ്റ്റൂ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഒരിക്കൽ അത് വ്ളോഗിൽ ഇടണം, ഇടും. അതോ അതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യേണ്ടതാണ് കേട്ടോ. വേണമെങ്കിൽ ഇപ്പൊ തന്നെ ചെയ്യണം, വേണ്ടല്ലേ, സമയമില്ല, നമുക്ക് സമയമില്ല.
ചിക്കനും സ്റ്റൂ.
റൂം ഷിഫ്റ്റിങ്ങിന്റെ ആയതുകൊണ്ട് നമുക്ക് നമ്മൾ ഒന്നാമത്തെ ഞാൻ ബിസിയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ബിസി ബിസി ആയിട്ട് ഉമ്മാൻ്റെ കൂടെ ഞാൻ
ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
ആ അതുകൊണ്ടാണ് വ്ളോഗൊന്നും ഇല്ലാത്തത്. കുറെ പേര് വ്ളോഗ് എവിടെ വ്ളോഗ് എവിടെ പണ്ടൊക്കെ ചോദിക്കണുണ്ട്. എൻ്റെ അവസ്ഥ ആർക്കും മനസ്സിലാവണില്ല.
മടിയായിട്ടല്ല, നിങ്ങൾ കരുതണം, മടിയായിട്ടല്ല, ഉമ്മയുടെ കൂടെ അല്ലേ ഉള്ളൂ.
അതാ അപ്പൊ എന്തിനാ
ഞങ്ങളുടെ കൊച്ചിനുണ്ടാക്കി കൊടുക്കട്ടെ.
ഉം. അപ്പം എന്താ പറഞ്ഞ വന്ന നമ്മള്
Chicken stew,
chicken stew. ഇന്ന് നമുക്ക് ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കി വെക്കും.
ആവും ഇതൊക്കെ ആവുമ്പത്തിന് വിശന്ന് കൊള്ളു ഇതില്ലേ.
chicken stew Appu.
നല്ല ടേസ്റ്റാണ്. ഈ സാധനങ്ങളൊക്കെ ഇനി എങ്ങനെ എപ്പോൾ അവിടെ എത്തിക്കാനാന്ന് അള്ളാഹ്ക്കറിയാം. ഇന്നത്തെ വീക്കെൻഡ് room shifting കൊണ്ടുപോയി ഗൈസ്. ഏകദേശം സാധനങ്ങളൊക്കെ പുതിയ റൂമിലേക്ക് നമ്മൾ കൊണ്ടുപോയിക്കണു. ഇപ്പോൾ റൂം കാണിച്ചു തരണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കച്ചറകൾ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു കുറച്ച് ബാഗ് തന്നെ ഉള്ളൂ. ഈ ഈ ബാഗും കവർ തന്നെ ഉള്ളൂ. ബാക്കിയൊക്കെ പോയി. ഫുൾ ഉമ്മാൻ്റെ ശേഖരിച്ച് വെച്ച കവറുകളാണ്. അതൊക്കെ ഇനി ഞാൻ സമ്മതിക്കണില്ല അങ്ങോട്ട് കൊണ്ടുപോകാനൊക്കെ കളയണം. മാസം നിങ്ങളുടെ റൂംമേറ്റ് ആയിട്ട് നിൽക്കണതിനെ കുറിച്ച് നിങ്ങൾക്ക് നിന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഒരഭിപ്രായം
അസി പോണീന് ഭയങ്കര സങ്കടം ഉണ്ടിച്ച്. എന്നാലും ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് വരാന്ന് പറഞ്ഞിക്കണ്.
ഉമ്മച്ചി ഫുഡ് ഉണ്ടാക്കി
ഫുഡ് ഉണ്ടാക്കി
ഓളെ കാണാനല്ല, ഉമ്മാനെ ഉമ്മാന്റെ ഫുഡും ഉമ്മാനെ കാണാനും.
തരുമെന്ന് പറഞ്ഞു.
എന്റെ വ്ളോഗ് പിന്നെ തുടർന്നുമായിട്ട് കാണുമോ?
ഒരിക്കലുമില്ല. ഇത്രയും കാലം ഈ എങ്ങനെയായിരുന്നു എന്നാ ഞാൻ ബ്ലോഗ് ഇട്ട് കാണണമെന്ന് പറഞ്ഞിട്ടല്ലേ, ഇനി പറയൂലല്ലോ.
ഇനിയിപ്പോ വന്ന് പറ വാതിലും കൂടി പറയില്ലായിരുന്നു.
ഇനിയിപ്പോ ഈ റൂം ക്ലീനിങ് ആണ്. ഇനി ഉമ്മ ഇവിടെ നനച്ചുളി കഴിഞ്ഞിട്ടേ ഇനി അങ്ങോട്ട് വരുള്ളൂ, അല്ലെങ്കിൽ അല്ലാണ്ട് വരുമല്ലോ. ഫുൾ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ വരുള്ളൂ. യെസ്, അപ്പൊ എടുത്തോ
ഇനി അങ്ങനെ കളയാൻ
ഗൈസ്. അങ്ങനെ നമ്മളിപ്പോ കഴിക്കാൻ പോണത് ആദുവിന്റെ ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, അപ്പം. ഇത് ചെറുതായി കരിഞ്ഞു, അത് എനിക്ക് കറി ഒഴിച്ച് തരുമ്പോ കരിഞ്ഞതാണ്. അടുത്ത അപ്പം നല്ല അപ്പമായിരിക്കും, അതിപ്പോ കൊണ്ടുവരും. അത് രണ്ടാമത്തെ അപ്പം കൂടി കൊണ്ടുവന്നു. സംഭവം ഇത് ബട്ടർ ചിക്കൻ ആണ് എന്നാണ് പറയണത്,
കിട്ടി
പറയപ്പെടുന്നത്.
ആ പറയപ്പെടുന്നത്.
കിട്ടിയില്ലേ എനിക്ക്?
ഞാൻ ഈ റൂം ഷിഫ്റ്റിങ്ങിന്റെ ഇടയിൽ ഫുള്ള് തിരക്കായിട്ട് ബാഗൊക്കെ മാറ്റണോണ്ട് ഭയങ്കര നല്ല വിശപ്പുണ്ട് എനിക്കിപ്പോ.
ഒരു പണി എടുക്കാണ്ടിരുന്ന് വിശന്നതാ.
ആര് മാറ്റിയാണോ?
ഞാൻ ഗൈസ്, അടിപൊളി ബട്ടർ ചിക്കൻ ആണ്. നിങ്ങൾക്ക് ഇതേമാതിരി ബട്ടർ ചിക്കൻ കഴിക്കണമെങ്കിൽ ആദുവിനെ പോലെ ഷെയറിംഗ് റൂമിലുള്ള ആൾക്കാരെ കണ്ടുപിടിക്കുക, എന്നിട്ട് കഴിക്കുക. എന്താണ്?
എന്നാ ഞാൻ അതിനെ കൊടുക്കുക.
ആ, അപ്പം ഞാൻ കുറച്ച് തടി വെച്ചോണ്ട് ഡേറ്റിലാണ്. അതുകൊണ്ട് ഞാൻ ചോറൊക്കെ ഒഴിവാക്കിയിട്ട് ഫുള്ള് ദോശയാണ്, ദോശയിലാണ്.
ദോശയും ചിക്കൻ കറിയും.
ഉം. മൂന്ന് മാസത്തെ ഓർമ്മകൾക്ക് ശേഷം നമ്മൾ ഈ റൂം വിട്ടിട്ട് പോവാണ്. സങ്കടം ഉണ്ടോ ചോദിച്ചാൽ സങ്കടമില്ല, സങ്കടം ചെറുതായിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്ക് പോവാം. ഏകദേശം ഒക്കെ റെഡി ആയിക്കണു. അല്ല, കുറേ സാധനങ്ങൾ നമ്മൾ ഷിഫ്റ്റ് ചെയ്തു, പിന്നെ കുറച്ച് തന്നെ ഉള്ളൂ. ഇനിയിപ്പോ ഇതാണ് ലാസ്റ്റ് നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ.
പൊക്കിയാ പൊത്തും ഞാൻ വെച്ചിട്ട് പൊക്കിയാ പൊത്തും.
നമ്മളിപ്പത്തെ റൂമിലുള്ള ആൾക്കാർ നമ്മളെ റൂമിൽ കൊണ്ടാക്കാൻ വേണ്ടിട്ട് വരികയാണ്.
ഞങ്ങളുടെ
ആ, ഇന്ന് പാല് കാച്ചലൊക്കെ ഉണ്ട് കേട്ടോ.
രാത്രി പാൽ.
രാത്രി പാല് കാച്ചലാണ്, കുടിയിരിക്കലാണ് ഞങ്ങളുടെ. ഗൈസ്, ഇത്രയും സാധനങ്ങളുണ്ട് നമുക്ക്. നമ്മളെ സഹായിക്കാൻ വന്ന അയൽവാസികൾക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചത്. Bye bye, പോയിട്ട് വായോ.
അതല്ലേ ഞാൻ ചെറുതായിട്ട്.
ഓക്കെ. അപ്പൊ നമുക്ക് ഇത്രയും റെഡിയാക്കാൻ ഒരുപാടുള്ളത് കൊണ്ട് രണ്ട് മൂന്ന് ദോശ കഴിച്ചാൽ മാത്രം പോരല്ലോ. അതുകൊണ്ട് നമ്മൾ കെ എഫ് സി ഓർഡർ ചെയ്തു. അപ്പൊ നമുക്ക് കെ എഫ് സി ഒക്കെ കഴിച്ചിട്ട് നമുക്ക് ഇത് റെഡിയാക്കാം. ഇപ്പൊ തന്നെ കുറെ സമയം. ശരി, ടിഷ്യൂ പേപ്പർ ചോദിക്കുന്നുണ്ട്. ഈ ഉമ്മ വ്ളോഗ് എടുക്കാൻ സമ്മതിക്കൂല. സൂപ്പറായിരുന്ന കിച്ചണാണ്, നാട്ടിലെ വീട് മാതിരി ആക്കിയിട്ടുണ്ട് ഉമ്മ കിച്ചൺ. ഇനിയിപ്പോ ഫുൾ റൂമിൽ ഒരുക്കങ്ങളാണ്. ഒരു ഹോം ടൂർ എന്തായാലും നടത്തുന്നുണ്ട്, അപ്പൊ നിങ്ങൾ എല്ലാവരും കാണേണ്ടതാണ്. ആകെ ക്ഷീണിച്ചും നല്ല വ- വൈകിക്കണും, അഞ്ചു മണി ആയിക്കണും. ഇത്ര നേരം ഇവിടെ
അഞ്ചു മണിയോ? ഇതെന്നെ തലവേദനിച്ചിട്ട്.
ഇത്ര നേരം ഇവിടെ ഒരുക്കായിരുന്നു. അപ്പൊ എല്ലാവർക്കും good night, bye bye. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്തോ. Bye bye.